ഈ ഇസ്ലാമിൻ്റെ ഏതെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല. ഏതെങ്കിലും ഒരു പോസ്റ്റിന് കമൻ്റ് ഇടാൻ നമുക്ക് പറ്റുന്നില്ല. കാരണം എന്താ? അവരെന്നെ മാറ്റി നിർത്തും, അവരെന്നെ ആ രൂപത്തിൽ നോക്കിക്കാണും, അവരെന്നെ ആ രൂപത്തിലാക്കി പിന്നീട് സംസാരിക്കും. ഇങ്ങനെ നമ്മെ മാറ്റി നിർത്തും, കളിയാക്കും, കൊച്ചാക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ മടിക്കുന്നത് ഏത് വിഷയത്തിലാണ് സഹോദരങ്ങളെ? അള്ളാഹുവിൻ്റെ ദീൻ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച കാര്യത്തിലാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമുക്ക് ആ ഒരു ദീൻ അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഈ ഒരു അനുഗ്രഹം വലിയ അനുഗ്രഹമായിട്ട് തോന്നുന്നില്ല എങ്കിൽ അതെൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാവർത്തികമാക്കേണ്ട, അതെൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രകടമാക്കേണ്ട, ഇസ്സത്തോടുകൂടെ പ്രതാപത്തോടുകൂടെ ഞാൻ നാലാളുടെ മുന്നിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഞാൻ മുസ്ലിമാണ്, എനിക്ക് പറയാനുള്ളത് ഇന്ന ഇന്ന കാര്യങ്ങളാണ് എന്ന് ഉറക്കെ നമുക്ക് പറയാൻ സാധിക്കുന്നില്ല എങ്കിൽ, നമ്മുടെ ഫേസ്ബുക്ക് വാളുകളിൽ ഈ രൂപത്തിലുള്ള പോസ്റ്റുകൾ നമുക്കിടാൻ സാധിക്കുന്നില്ല എങ്കിൽ പിന്നെ ഇസ്ലാം ഒരു അനുഗ്രഹമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ല എന്നേ നമുക്കതിനെക്കുറിച്ച് പറയാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ അള്ളാഹു എനിക്ക് നൽകിയ ഈ ഒരു ഹിദായത്ത്, ഇത് അനുഗ്രഹമാണ്, ഇത് ഇസ്സത്താണ്, ഇതാണ് പ്രതാപം, ഇതാണ് ശരി. അള്ളാഹു ഏതൊരു കാര്യം ശരിയെന്ന് പറഞ്ഞോ, അള്ളാഹു ഏതൊരു കാര്യം തിന്മയാണെന്ന് പറഞ്ഞോ, അതുമാത്രമാണ് ശരി, അതുമാത്രമാണ് തിന്മ എന്നുള്ള നിലപാടിൽ ഊന്നി നിന്നുകൊണ്ട് നമുക്കും ജനങ്ങളോട് സംസാരിക്കുവാൻ, ജനങ്ങളോട് ഈ വിഷയം അറിയിക്കുവാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ നമ്മളെന്തിനാണ് പിന്നെ ഈ ഒരു അനുഗ്രഹം ലഭിച്ചവരാണ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് നമ്മൾ വക്കത്ത് നിൽക്കുന്നവരായരുത്, നമ്മൾ വക്കത്ത് നിൽക്കുന്നവരാവരുത്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ തിരുമേനി പരിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുന്നത്, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ച ആളുകളെ, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ സമ്പൂർണ്ണമായി, നിങ്ങൾ പരിപൂർണമായി ഈ ഒരു ഇസ്ലാമിലേക്ക് നിങ്ങൾ കടന്നു വരണം. നിങ്ങളൊരിക്കലും തന്നെ ഇതിൻ്റെ വക്കത്ത് നിന്ന് നോക്കുന്ന ആളുകളാവരുത്. നിങ്ങളൊരിക്കലും തന്നെ ഇതിൻ്റെ വക്കിൻ്റെ അപ്പുറം നിന്ന് ഇതിനെ നോക്കിക്കാണുന്ന ആളുകളാവരുത്. ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, ഈ ഒരു സിൽമിലേക്ക്, ഈ ഒരു സമാധാനത്തിലേക്ക്, ഈ ഒരു ഇസ്ലാമിലേക്ക് സമ്പൂർണ്ണമായി കടന്നു വരാൻ അതിൽ വേണ്ടുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. അങ്ങനെ നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ സമൂഹം നമ്മളെ കളിയാക്കും, നമ്മുടെ കൂടെയുള്ള ആളുകൾ നമ്മളെ കൊച്ചാക്കും, ഒരുപാട് പ്രയാസങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. ഈ സത്യസന്ദേശമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ച ദൂതന്മാരിൽ ഒരാൾ പോലും വലിയ സുഖങ്ങൾ അനുഭവിച്ചവരായിരുന്നില്ല. സ്വഹാബത്തിൻ്റെ ചരിത്രം നിങ്ങൾ നോക്കൂ. ഈ സത്യസന്ദേശം നെഞ്ചിലേറ്റി അത് പ്രബോധനം ചെയ്യുന്ന രീതിയിൽ അവർക്കെവിടെയും തന്നെ ഒരു സുഖമുള്ള ജീവിതം അനുഭവിക്കേണ്ടി വന്നതായി ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ സഹോദരങ്ങളെ, എത്രമാത്രം വലിയ അനുഗ്രഹമാണ് എനിക്കും നിങ്ങൾക്കും അള്ളാഹു ചെയ്തു തന്നിട്ടുള്ളത്. നമ്മൾ ഈ സത്യസന്ദേശം പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്നു, പക്ഷേ അതിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു പ്രയാസം നമുക്ക് നേരിടേണ്ടി വരുന്നില്ല. എന്തിനേറെ പറയണം, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ കാക്കക്കാരണവന്മാർ മുൻകാലങ്ങളിൽ എവിടെയും ഇത്രമാത്രം പള്ളികളോ മദ്രസകളോ സ്ഥാപനങ്ങളോ ഇല്ലാതിരുന്നൊരു കാലത്ത് ഏതൊക്കെയോ നാട്ടിലെ മുക്കുമൂലകളിൽ പോയി സംസാരിക്കുകയും ഈ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ശിർക്കിനെതിരെ ശബ്ദമുയർത്തുകയും ചെയ്തപ്പോൾ അവിടെ നിന്ന് ഏറ്റുവാങ്ങേണ്ടി വന്ന അടികൾ, അവിടെ നിന്ന് പുറത്താക്കുന്ന സാഹചര്യമുണ്ടായത്, ഇതെല്ലാം ആ ആളുകൾ പറയുന്നത് കേൾക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും ചെയ്തു തന്ന അനുഗ്രഹത്തിൻ്റെ വലിപ്പം വീണ്ടും കൂടുകയാണ്. ഞങ്ങൾ തൗഹീദ് പറയുന്നുണ്ട്, ഞങ്ങൾ ശിർക്കിനെ നിഷേധിക്കുന്നുണ്ട്, ശിർക്ക് ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ അവരോട് ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആരും ഞങ്ങളെ ആക്രമിക്കുന്നില്ല, ആരും ഞങ്ങളെ ചീത്ത പറയുന്നില്ല, ഞങ്ങളിപ്പോഴും സുഖത്തിലാണ്. അല്ലേ സഹോദരങ്ങളെ? അള്ളാഹു നമുക്ക് ചെയ്ത അനുഗ്രഹത്തിൻ്റെ വലിപ്പം വീണ്ടും കൂടുകയാണ്. ആരുടെ മുന്നിലും പോയി അടി വാങ്ങേണ്ട ഒരു അവസ്ഥ നമുക്കില്ല, ആരുടെ മുന്നിലും പോയിട്ട് ചീത്ത കേൾക്കേണ്ട ഒരു അവസ്ഥ നമുക്കില്ല. ആരെങ്കിലും എന്തെങ്കിലും നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയട്ടെ, പക്ഷേ നമുക്ക് പറയാനുള്ളതിനെ തടുക്കാൻ അതാർക്കും സാധ്യമല്ല. ഈ ഒരു സത്യസന്ദേശം പറഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ടത്. ഈ ഒരു സത്യസന്ദേശത്തിൻ്റെ വക്താക്കളായിക്കൊണ്ട്, ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകന്മാരായിക്കൊണ്ട്, ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ച ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റൊരാളുമില്ല എന്നുള്ള കലിമത്ത് തൗഹീദിൻ്റെ വക്താക്കളായിക്കൊണ്ട് അത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന, മറ്റൊന്നും വേണമെന്നില്ല. പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെല്ലാം നിങ്ങൾ മനഃപ്പാഠമാക്കി വെക്കണമെന്ന് പറയുന്നില്ല. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെല്ലാം നിങ്ങൾ പഠിച്ചു വെക്കണമെന്ന് പറയുന്നില്ല. നബി തിരുമേനിയുടെ ഹദീസുകളെല്ലാം നിങ്ങൾ പഠിക്കണമെന്ന് പറയുന്നില്ല. അള്ളാഹു അല്ലാതെ മറ്റൊരാളെയും ആരാധിക്കുവാൻ പാടില്ല. അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹനായിട്ടുള്ളവൻ. ഈ ഒരു സന്ദേശം, ഈ അള്ളാഹുവിനെ മാത്രം നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ എല്ലാവിധ സഹായതേട്ടങ്ങളും നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും അതേപോലെ തന്നെ എല്ലാം ആരാധനപരമായ എല്ലാം അള്ളാഹുവിൽ മാത്രം സമർപ്പിച്ചുകൊണ്ട് അങ്ങനെ നിങ്ങൾ ജീവിക്കുക എന്ന് നമ്മുടെ സുഹൃത്തുക്കളോട്, നമ്മുടെ വീട്ടിലുള്ള ആളുകളോട്, നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരോട് നമ്മൾ സംസാരിക്കുക. അവർ ചിലപ്പോൾ നമ്മളെ മാറ്റി നിർത്തും, പക്ഷേ അത് സന്തോഷത്തോടു കൂടെ സ്വീകരിക്കുക. പ്രവാചകന്മാർ അപ്രകാരമായിരുന്നു. ഈ രീതിയിൽ അവർ നേരിടേണ്ടി വന്ന പ്രയാസങ്ങളെ സന്തോഷത്തോടു കൂടെ ഏറ്റുവാങ്ങിയവരായിരുന്നവർ. ആ പാതയെ പിൻപറ്റിക്കൊണ്ട് ഇതിൻ്റെ വക്താക്കളായിക്കൊണ്ട് നമ്മൾ മുന്നേറുക. ഈ തൗഹീദിൻ്റെ, ഈ ഹിദായത്തിൻ്റെ വലിപ്പത്തെ നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നിരന്തരം നന്ദി പറയുക. എല്ലാ ദിവസവും രാവിലെ നമ്മൾ പ്രാർത്ഥിക്കുക. അൽഹംദുലില്ലാഹില്ലദീ ഹദാന എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരവും ചൊല്ലാൻ വേണ്ടി നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകളെല്ലാം നമ്മൾ നിരന്തരം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ ഒരു ശുക്ർ ചെയ്യുന്ന, നന്ദി ചെയ്യുന്ന അടിമയായിക്കൊണ്ട് നമ്മൾ ജീവിക്കുക. അങ്ങനെ മരണപ്പെട്ട് റബ്ബിൻ്റെ കോടതിയിലെത്തുമ്പോൾ നമുക്ക് എണീറ്റ് നിൽക്കാൻ വേണ്ടി സാധിക്കണം. നമ്മൾ ചെയ്തിട്ടുണ്ട് എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു എനിക്ക് തന്ന ഈ ഒരു സത്യസന്ദേശം ഞാൻ ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കുറച്ചെങ്കിലും പറയാൻ വേണ്ടി സാധിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അടുത്തത് ഒരു ഗാനം ആലപിക്കാൻ വേണ്ടി അലിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. സക്കരിയുണ്ട് നന്ദിയും പറയുമ്പോൾ സക്കരി എവിടെ ഉണ്ട്?
അസ്സലാമു അലൈക്കും. തളരും എന്നിട നെഞ്ചിൻ തണലാണിൻ പൊന്നുപ്പ, തഴുകും ആ പൂങ്കവിളിൽ സ്നേഹത്താലെന്നുപ്പ. തളരും എന്നിട നെഞ്ചിൻ തണലാണെൻ പൊന്നുപ്പ, തഴുകും ആ പൂങ്കവിളിൽ സ്നേഹത്താലെന്നുപ്പ. എരിവെയിലിൽ തീ കനലുകളേറ്റ് തളർന്നെൻ പൊന്നുപ്പ, ഏറിയ നാളും ദുരിതം പേറി വളർത്താൻ എന്നുപ്പ. ഒരു നാളും മായില്ല എന്നുള്ളില്ല സ്നേഹം, തളരും എന്നിട നെഞ്ചിൻ തണലാണെൻ പൊന്നുപ്പ, തഴുകും ആ പൂങ്കവിളിൽ സ്നേഹത്താലെന്നുപ്പ. ആ കരങ്ങൾ പുണർന്ന് പിച്ച വെച്ച് നടന്നു, ആദ്യമേറെ എന്നും കൈത്താന്ന് തന്ന കരങ്ങൾ. റാസിഖേ നീ എന്നും തുണയേകൂനാഥാ. ഉപ്പയെന്നുമെൻ പിരിശപ്പൂവാണ്, ഉപ്പയെന്നുമെൻ. വേറെ പാടണ, വേറെ പാടണ. അസ്സലാമു അലൈക്കും. റബ്ബനാ സിദ്നാ ഇൽമൻ നാഫിഅ ആതിനാ ഹസനതൻ ഫീ ഹയാതിനാ ഹബ് ലനാ ഖുർറതൻ ആതിനാ ഹിദായതൻ നഹ്നു ഇബാദുക യാ ഇലാഹനാ ഇർഹംനാ റബ്ബനാ വഗ്ഫിർ സുനൂബനാ സബ്ബിത് ഖുലൂബനാ അലാ ദീനിക നജ്ജിനാ വൻസുർനാ മിൻ കുല്ലി ആഫാത്തിൻ അൻത മുജീബു ദഅവാതി. റബ്ബനാ സിദ്നാ ഇൽമൻ നാഫിഅ ആതിനാ ഹസനതൻ ഫീ ഹയാതിനാ ഹബ് ലനാ ഖുർറതൻ ആതിനാ ഹിദായതൻ നഹ്നു ഇബാദുക യാ ഇലാഹനാ. ഇർഹംനാ റബ്ബനാ വഗ്ഫിർ സുനൂബനാ സബ്ബിത് ഖുലൂബനാ അലാ ദീനിക നജ്ജിനാ വൻസുർനാ മിൻ കുല്ലി ആഫാത്തിൻ അൻത മുജീബു ദഅവാതി. ശുക്രൻ.
സഹോദരങ്ങളെ, നമ്മളെ ഈ ഉദ്ഘാടന സെക്ഷൻ ഇവിടെ അവസാനിക്കുകയാണ്. ജുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളും ഒക്കെ നമ്മുടെ സക്കരിയ സാഹിബ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. അതിനു മുമ്പ് ഒരു 2 മിനിറ്റ് നമ്മുടെ ഈസ്റ്റേൺ പ്രൊവിൻസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ സൗദി അറേബ്യ അതിൻ്റെ ഫൗണ്ടേഷൻ ഡേ ആചരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഈ സംഗമം ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, സൗദി അറേബ്യ ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് എന്നും ആ പ്രവർത്തനം നടത്തുന്ന സംഘത്തെ പ്രോത്സാഹിപ്പിക്കുകയും സാമ്പത്തികവുമായി അതുപോലെ തന്നെ അതിൻ്റെ പണ്ഡിതോർജിതമായുള്ള പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന ലോകത്തെ ഒരു രാഷ്ട്രമാണ് സൗദി അറേബ്യ. ഈ സൗദി അറേബ്യയുടെ, നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സൗദി അറേബ്യയുടെ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സൗദി അറേബ്യയിൽ ജീവിക്കുന്ന നമ്മൾ നമ്മുടെ ദഅവാ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശക്തിയായി ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കേണ്ടുന്ന ഒരു ഘട്ടത്തിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇസ്ലാഹി പ്രവർത്തനത്തിന് ഇവിടുത്തെ ഔദ്യോഗിക മതപ്രബോധന വേദിയായ മർക്കസുദ്ദഅവ അതിൻ്റെ ആ ഔദ്യോഗികമായ സപ്പോർട്ടും പിന്തുണയും ഇന്ന് നമുക്കുണ്ട്. അതിൻ്റെ ഈസ്റ്റേൺ പ്രൊവിൻസിലെ ഒരു വലിയ മർക്കസുദ്ദഅവയാണ് അഥവാ ജാലിയാത്താണ് ഈ ഖത്തീഫിലെ ജാലിയാത്ത്. ആ ജാലിയാത്തിൻ്റെ മുദീർ കഴിഞ്ഞ 3 ആഴ്ചകൾക്ക് മുമ്പ് ഖത്തീഫിലെ നമ്മുടെ ഇസ്ലാഹി സെൻറ്ററിൻ്റെ ഭാരവാഹികളെ നമ്മുടെ ദഅവാ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ഔദ്യോഗികമായി നമ്മളെ ക്ഷണിക്കുകയും ഖത്തീഫ് ജാലിയാത്തിലെ മുദീർ തന്നെ നമ്മളെ ഖത്തീഫിലെ ആയിഷ മസ്ജിദിൽ എത്തിച്ചേരുകയും നമ്മുടെ ദഅവാ പ്രവർത്തനങ്ങൾ ഔദ്യോഗികമായ തരത്തിലുള്ള ഉദ്ഘാടനം അദ്ദേഹം നിർവഹിക്കുകയും ചെയ്തു. ഖത്തീഫ് ജാലിയാത്തിലെ നമുക്കറിയാം, ഇവിടെ ജാലിയാത്തുകളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഇസ്ലാമിക കലണ്ടർ അനുസരിച്ചുകൊണ്ടാണ്. അപ്പോൾ അവരുടെ ഹിജ്രി കലണ്ടർ അനുസരിച്ച് ഈ മുഹറം മുതൽ ദുൽഹിജ്ജ വരെയുള്ള ആ ഘട്ടത്തിൽ ഇതുപോലെയുള്ള ഒരു സംഗമം നടത്തുവാനുള്ള ഒരു പ്ലാൻ അവരുടെ കൈകളിലുണ്ട്. അപ്പോൾ അത് നമ്മളെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഈ ദുൽഹിജ്ജക്ക് മുമ്പായി കൊണ്ട് ആ പരിപാടി നിങ്ങൾ സംഘടിപ്പിക്കണമെന്ന് നമ്മുടെ ഖത്തീഫിലെ ആളുകളുടെ ശ്രദ്ധയിൽ അവർ പെടുത്തുകയും ചെയ്തു. അപ്പോൾ നമുക്കറിയാം, ഇവിടുത്തെയുള്ള വിസ ക്രമീകരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഏപ്രിൽ മാസമായി കഴിഞ്ഞാൽ പിന്നീട് പുറത്തുനിന്നുള്ള ആളുകൾക്ക് പ്രാസംഗികന്മാർക്കൊക്കെ എത്തിച്ചേരാനുള്ള ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ സൗദിയിൽ അവൈലബിളായ നമ്മുടെ ഇസ്ലാഹി പണ്ഡിതന്മാരെ പുറത്തുനിന്ന് വന്ന നമുക്കറിയാം മുസ്തഫ തൻവീറിനെ പോലെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ വെച്ചുകൊണ്ട് പെട്ടെന്ന് നമ്മളൊരു പരിപാടിയിലേക്ക് നീങ്ങിയത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഇസ്ലാഹി സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങളിൽ അതുപോലെ തന്നെ ജാലിയാത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ നമ്മൾ സജീവമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു പൊതുവെ മലയാളികളായ ആളുകൾക്കിടയിൽ ഒരു സംസാരമുള്ളത്, ഇന്ന് മലയാളികളൊക്കെ പോയി, ബക്കാലകളിലൊക്കെ ബംഗാളികളായി, അതുപോലെ തന്നെ മറ്റുള്ള കേന്ദ്രങ്ങളിലൊക്കെ അത്തരത്തിലുള്ള ആളുകൾ വന്നു കഴിഞ്ഞു, മലയാളികൾക്ക് ഇനി സ്കോപ്പില്ല എന്ന തരത്തിലുള്ളൊരു ചർച്ച പൊതുവേ മലയാളികൾക്കായ ആളുകൾക്കിടയിലുണ്ട്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സൗദി അറേബ്യയുടെ ആദ്യ കാലഘട്ടങ്ങളിൽ നമ്മളെ പ്രവാസ ലോകത്തേക്ക് വരുമ്പോൾ ബക്കാലയിലും അതുപോലെ തന്നെ മറ്റുള്ള ജോലികളിലുമാണ് നമ്മൾ വന്നതെങ്കിൽ ഇന്ന് മലയാളികളായ ആളുകൾ എല്ലാ മേഖലകളിലുമുണ്ട്. പ്രൊഫഷണൽ രംഗത്തും അതുപോലെ തന്നെ മറ്റെല്ലാ മേഖലകളിലും നമുക്കറിയാൻ കഴിയും. ഇപ്പം ഇവിടെയുള്ള പ്രായമുള്ള മുതിർന്ന ആളുകൾ അവരുടെ മക്കൾ ഇവിടെ ജോലിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരുടെ മക്കൾ നാട്ടിൽ പ്രൊഫഷണൽ രംഗത്തും ആർട്സ് രംഗത്തും അറബിക് കോളേജുകളുമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവരെയും ഇങ്ങോട്ട് കൊണ്ടുവരുവാനുള്ള താല്പര്യങ്ങളാണ് നമ്മൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ നമ്മൾ ഉറങ്ങി നിൽക്കാൻ പാടില്ല, അഥവാ നമ്മൾ ഉറങ്ങാൻ പാടില്ല. നമ്മുടെ പ്രവർത്തനങ്ങൾ സജീവമായി കൊണ്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ ഇസ്ലാഹി സെൻറ്ററിൻ്റെ ഒരു ഫംഗ്ഷൻ, ഒരു ബോഡിയുടെ ഫംഗ്ഷൻ എന്ന് പറയുന്ന ഇസ്ലാഹി സെൻറ്ററിൻ്റെ പ്രഥമ യൂണിറ്റുകളാണ്. ഈ ഈസ്റ്റേൺ പ്രൊവിൻസിൽ 7 യൂണിറ്റുകളുണ്ട്. അഥവാ Jubail, Rahima, Qatif, Dammam, Akrabiya, Al Khobar, Al Hasa, ഇങ്ങനെയുള്ള 7 യൂണിറ്റുകൾ കൂടിച്ചേർന്നതാണ് ഈസ്റ്റേൺ പ്രൊവിൻസിലെ ഇസ്ലാഹി സെൻറ്ററിൻ്റെ കോർഡിനേഷൻ അഥവാ സോണൽ കമ്മിറ്റി. ഈ സോണൽ കമ്മിറ്റിയെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് നാഷണൽ കമ്മിറ്റിയാണ്. നമുക്കറിയാം, കബീർ സലഫി നാഷണൽ സൗദി യുടെ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രവർത്തന രേഖ. അപ്പോൾ ഈ പ്രവർത്തനത്തിന് നമുക്ക് ഔദ്യോഗികമായ സപ്പോർട്ട് നമ്മുടെ ഈ സൗദി ഭരണകൂടത്തിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് കണ്ടതാണ് ഹറം ഇമാം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അവർ സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അഥവാ ഇസ്ലാമിക സംസ്കാരവും ഇസ്ലാമിക കൾച്ചറും ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ, അഥവാ എന്ന സൗദി ഗവൺമെൻറ്റിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലേക്കും മക്കയിലെ ഹറം ഇമാമുകൾ എന്ത് ചെയ്യുന്നുണ്ട്, സന്ദർശിക്കുന്നുണ്ട്. അവർ ഇന്ത്യയിൽ സന്ദർശിച്ചപ്പോൾ നമ്മുടെ അഹ്ലെ ഹദീസുമായി ബന്ധമായാണ് അവർ ബന്ധപ്പെട്ടത്. അവർ കേരളത്തിലേക്ക് വന്നപ്പോൾ നമ്മുടെ കേരളത്തിലെ ഈ സലഫി പ്രസ്ഥാനത്തിൻ്റെ കേരള നദ്വത്തുൽ മുജാഹിദുമാനുമായാണ് അവർ ബന്ധപ്പെട്ടത്. അവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വലിയ സമ്മേളനം കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് കടപ്പുറത്ത് നടക്കുകയുണ്ടായി. അതുപോലെ തന്നെ കഴിഞ്ഞ മാസം ഈ ദഅ്വാ സെന്ററിൻ്റെ മുദീർ കേരളം സന്ദർശിച്ചപ്പോൾ നമ്മളുടെ ജാമിയ നദ്വിയയും അതുപോലെ തന്നെ അത്തരത്തിലുള്ള കേന്ദ്രങ്ങളും നമ്മുടെ മുജാഹിദ് സെന്ററുകളും ഒക്കെ അവർ സന്ദർശിക്കുകയും ചെയ്തു. ഇതെന്താണ് സൂചിപ്പിക്കുന്നത്? നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് അഥവാ ഇസ്ലാമിക ദഅ്വാ പ്രവർത്തനങ്ങൾക്ക്, ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്ന് നടക്കുവാൻ അഥവാ ഖുർആനും സുന്നത്തും അടിസ്ഥാന രേഖയായി സ്വീകരിച്ചിരിക്കുന്ന ഈ സലഫി പ്രസ്ഥാനമാണ്, ഇസ്ലാഹി പ്രസ്ഥാനമാണ് അത് യോജിച്ചത് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ നമ്മളെ സമീപിക്കുന്നത്, നമ്മൾ അവരുമായി കൊണ്ട് കൈകോർത്ത് പ്രവർത്തിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ മാറിയ സാഹചര്യത്തിൽ, ഈ സൗദി അറേബ്യയുടെ മാറിയ സാഹചര്യത്തിൽ കൂടുതൽ ഊർജ്ജസ്വലരായിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഈ സൗദി അറേബ്യയുടെ സ്ഥാപന ദിനം ആചരിക്കുന്ന ഈ ഘട്ടത്തിൽ നമ്മൾ ആ കാര്യം ഓർക്കേണ്ടതുണ്ട്. കേവലം ഏകദേശം 1714 ഈ അറബി രാഷ്ട്രം അഥവാ സൗദ് ഭരണകൂടം സ്ഥാപിതമാകുന്നത്, അഥവാ സൗദി അറേബ്യയുടെ ഭരണമെന്ന് പറയുന്നത്, സൗദി രാഷ്ട്രം എന്ന് പറയുന്നത് മൂന്ന് ഘട്ടങ്ങളിലൂടെയാണ് അതിൻ്റെ സ്ഥാപനമുണ്ടായത്. ഒന്നാമത്തത് 1714 അന്ന് സൗദി അറേബ്യ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം ഉണ്ടായിരുന്നില്ല. മറിച്ച് അറബ് പ്രദേശം എന്ന യമൻ കഴിഞ്ഞാൽ ഇങ്ങോട്ട് നീർന്നു കിടക്കുന്ന ഒരു പ്രദേശമാണ് ഉണ്ടായിരുന്നത്. നമ്മുടെ ഈ പ്രദേശം അഥവാ ഈസ്റ്റേൺ പ്രൊവിൻസ് എന്ന് പറയുന്നത് അൽ ബഹ്റൈനിൻ്റെ ഭാഗമായിരുന്നു. അഥവാ ഖത്തീഫ്, ദമാം, കോബാർ, അതുപോലെ തന്നെ ഖത്തർ, ഇതൊക്കെ വരുന്നത് അൽ ബഹ്റൈൻ എന്ന് പറയുന്ന ഇന്നത്തെ ബഹ്റൈനിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഭരണകൂടമായിരുന്നു നടത്തിയിരുന്നത് എന്നർത്ഥം. അങ്ങനെ 1714 ഒന്നാമത്തെ സ്ഥാപനമുണ്ടായി. അഥവാ മുഹമ്മദ് ബിൻ സഊദ് അൽ മുക്രിൻ എന്ന് പറയുന്ന സഊദ് രാജാവിൻ്റെ നേതൃത്വത്തിൽ ഇന്നത്തെ റിയാദിനടുത്തുള്ള ദർഇയയിൽ ഈ ഭരണകൂടം സ്ഥാപിക്കുകയായിരുന്നു. അഥവാ 1714 അതിൻ്റെ സ്ഥാപന ദിനമാണ് ഈ ഫെബ്രുവരി 2 ഇന്ന് ഇവിടെ ആചരിക്കാൻ പോകുന്നത്. ആ സമയത്ത് ആ സഊദ് ഭരണകൂടത്തിന് പിന്നെ കൈത്താങ്ങായി നിന്നത്, ആ ഭരണകൂടത്തെ താങ്ങി നിർത്തിയിരുന്നത് നമുക്കറിയാം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്നറിയപ്പെടുന്ന മഹാപണ്ഡിതനായിരുന്നു. അഥവാ സൗദി അറേബ്യയുടെ രണ്ട് കുടുംബങ്ങൾ, ആലു സഊദ് എന്ന് പറഞ്ഞാൽ സഊദി ഭരണകൂടം, ആ ഭരണകൂടത്തിലുള്ള ആളുകളെയാണ് ആലു സഊദ് എന്നറിയപ്പെടുന്നത്. അതിനുശേഷമുള്ളതാണ് ആലു ഷെയ്ഖ്. ആലു ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ ആരാണ് ആ ഷെയ്ഖ്? മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്. അഥവാ ഈ മൂന്ന് ഘട്ടങ്ങളിലൂടെയും ഈ ഭരണകൂടം ഉണ്ടായപ്പോൾ, അഥവാ ഒന്നാമത്തെ ഭരണകൂടം എന്ന് പറയുന്ന 1714 സ്ഥാപിച്ച ഭരണകൂടം 91 വർഷക്കാലം നീണ്ടുനിന്നു. പിന്നീട് ഈ സൗദി ഭരണകൂടത്തിന് ഭരണം നഷ്ടപ്പെടുകയായിരുന്നു. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം തുർക്കി ബിൻ അബ്ദുള്ളയുടെ നേതൃത്വത്തിൽ രണ്ടാം ഭരണകൂടം റിയാദ് ആസ്ഥാനമായി സ്ഥാപിക്കുന്നു. അതും കുറച്ച് കാലങ്ങൾക്ക് ശേഷം തകർന്നുപോയി. മൂന്നാമത്തെ ഒരു സംസ്ഥാപനമുണ്ടാകുന്നത് 1914 അഥവാ ഫൈസൽ രാജാവിൻ്റെ നേതൃത്വത്തിൽ 1914 ഈ ഭരണകൂടം സ്ഥാപിക്കുകയും അഥവാ ഛിന്ന ഭിന്നമായി കിടന്ന പ്രദേശത്തെ ഏകീകരിക്കുകയും ചെയ്തു. അഥവാ 1932 ഏകീകരിച്ചുകൊണ്ട് അൽ മംലക്കത്തുൽ അറബിയത്തു സൗദിയ അഥവാ കിങ്ഡം ഓഫ് സൗദി അറേബ്യ എന്ന് പറയുന്ന രാഷ്ട്രം ഏകീകരിച്ചുകൊണ്ട് അതിൻ്റെ നാഷണൽ ഡേ സെപ്റ്റംബർ 23 ആചരിക്കുകയും ചെയ്യുന്ന ഈ അവസ്ഥ. അപ്പോൾ ഈ ആലു ഷെയ്ഖ് അഥവാ ആലു ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ ആ പണ്ഡിതന്മാരെ അല്ലെങ്കിൽ ആ കുടുംബത്തിലുള്ള ആളുകളെ ഇന്നും ഈ ഭരണകൂടം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ആ ആലു ഷെയ്ഖ് ഇന്നത്തെ ഈ ഭരണകൂടത്തിലും ഔക്കാഫിൻ്റെയും ഇസ്ലാമികമായ ഭരണകാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അവരുടെ കുടുംബ പരമ്പരയിൽ നിന്ന് വന്ന ആ ഭരണകൂടമാണ്. അപ്പം ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ആധുനിക സൗദി അറേബ്യയിൽ ആളുകൾ എന്ത് ചെയ്യും, കാര്യങ്ങൾ പറയാറുണ്ട്, അഥവാ ഇവിടെയൊക്കെ പാട്ടും ഡാൻസും കാര്യങ്ങളൊക്കെയാണല്ലോ, ഇനി മതപ്രബോധനത്തിനൊന്നുമൊക്കെ ഒരു സാധ്യതയില്ല എന്ന തരത്തിലുള്ള ചർച്ചകൾ അഥവാ പൊതുസമൂഹത്തിലേക്ക് ഇട്ടുകൊടുക്കുന്ന ഒരവസ്ഥയുണ്ട്. ഇവിടെ ഒരു പോയിന്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പൊളിറ്റിക്കൽ ഇസ്ലാം. ആ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അത് ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിലെ ഇന്ത്യൻ ജമാഅത്തെ പോലെ ഇസ്ലാമിയെ പോലെയുള്ള ആളുകൾ, അതുപോലെ തന്നെ ഈജിപ്തിലാണെങ്കിൽ മുസ്ലിം ബ്രദർഹുഡിനെ പോലെയുള്ള ആളുകൾ, ഇന്ന് അതുപോലെ തന്നെ ISISനെ പോലെയുള്ള ആളുകൾ, അവരുടെ പ്രബോധനത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമാണ്. ആ പൊളിറ്റിക്കൽ ഇസ്ലാമിന് നമ്മളെതിരാണ്, അഥവാ സലഫി പ്രസ്ഥാനം ആ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആശയങ്ങൾക്കും ആദർശങ്ങൾക്കും എതിരാണ്. പക്ഷേ അവരും ഈ ആളുകളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത് ഖുർആനും ഹദീസും ആളുകളുടെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ അത്തരത്തിലുള്ള പ്രബോധകന്മാരെ അത്തരത്തിൽ ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യുകയും അതിലേക്ക് ക്ഷണിക്കുകയും ചെയ്യുന്ന ആളുകളെ ഈ രാഷ്ട്രം വളരെ ശക്തമായ രൂപത്തിൽ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നർത്ഥം. ആ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആളുകൾക്ക് ശത്രു സൗദി അറേബ്യ മാത്രമല്ല, അവർക്ക് ദുബായിയുടെ ഭരണകൂടം അവരുടെ എതിരാളികളാണ്, ഖത്തർ ഭരണകൂടം അവരുടെ എതിരാളികളാണ്, ബഹ്റൈൻ ഭരണകൂടം അവരുടെ എതിരാളികളാണ്, ഇന്ത്യയിലെ ഭരണകൂടം അവരുടെ എതിരാളികളാണ്. എന്നാൽ ആ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ഭാഗമല്ല നമ്മൾ. മറിച്ച് നമ്മൾ അള്ളാഹുവിലേക്കും അള്ളാഹുവിൻ്റെ സുന്നത്തിലേക്ക്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തിലേക്കും ആളുകളെ ക്ഷണിക്കുന്ന ആ ഒരു കൊച്ചു സംഘമാണ്. ഈ കൊച്ചു സംഘത്തിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ഈ രാഷ്ട്രത്ത് യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളുമില്ല. പക്ഷേ അത് സുതാര്യമായിരിക്കണം, നേരെയായിരിക്കണമെന്ന് മാത്രം. അതുകൊണ്ട് ഇസ്ലാഹി സെന്ററുകൾ നമ്മൾ സജീവമായി കൊണ്ട് നിലനിർത്തുകയും പൊരുന്ന പുതിയ ഒരു വിപ്ലവം തന്നെ ജോലി ഈ സമൂഹത്തിലേക്ക് തുറന്നു കൊടുക്കുന്ന ആ ഒരു രംഗത്ത് ആളുകളെ കൂട്ടം കൂട്ടമായിക്കൊണ്ട് ഒറ്റയൊറ്റയായിക്കൊണ്ട് കാണുകയും അവരെ നമ്മളെ ഇസ്ലാഹി സെന്ററിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് പിന്നെ സഹകരിപ്പിക്കുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഉണർത്തിക്കൊണ്ട് ഈ സദസ്സിനെ അഥവാ ഈ വേദിക്ക് നന്ദി പ്രകാശിപ്പിക്കുവാനും ജുമായുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുവാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഈസ്റ്റേൺ പ്രൊവിൻസ് ഇസ്ലാഹി സെന്റർ കമ്മിറ്റി ഭാരവാഹി സക്കരിയയെ സ്നേഹപൂർവ്വം ഞാൻ ക്ഷണിക്കുന്നു. അസ്സലാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയ സുഹൃത്തുക്കളെ, ഇസ്ലാഹി പ്രവർത്തകരെ, പ്രബോധകരെ, സദസ്സിലും സ്റ്റേജിലും ഉപവിഷ്ടരായ പണ്ഡിതന്മാരെ, അൽഹംദുലില്ലാ, ഖത്തീഫ് ജാലിയാത്തിൻ്റെ കീഴിൽ ഈസ്റ്റേൺ പ്രൊവിൻസിലെ മുഴുവൻ ഇസ്ലാഹി സെൻറ്ററുകളും കൂടി ചേർന്ന് നടത്തുന്ന കുടുംബസംഗമത്തിൻ്റെ ആദ്യത്തെ സെക്ഷൻ ഇൻഷാ അള്ളാഹ് ഇവിടെ അവസാനിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുചേരൽ നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഇവിടെ ഇസ്ലാഹി സെൻറ്ററിനെ കുറിച്ചുള്ള ചെറിയൊരു വിവരണം ബഹുമാന്യ പണ്ഡിതൻ അയ്യൂബ് സുല്ലമെ നൽകി കഴിഞ്ഞു. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യകതയില്ല. നമ്മുടെ ഈ പ്രോഗ്രാമിന് വേണ്ടി സ്വാഗതം പറഞ്ഞത് ഖത്തീഫ് ഇന്ത്യൻ ഇസ്ലാഹി സെൻറ്ററിൻ്റെ ട്രഷറർ ഡോക്ടർ മനാഫ് അവറുകളാണ്. അതുപോലെ നമ്മുടെ പ്രോഗ്രാമിൻ്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ബഹുമാന്യ പണ്ഡിതൻ അയ്യൂബ് സുല്ലമി അവറുകളാണ്. അവർക്ക് പ്രത്യേകമായി ഈ പ്രോഗ്രാമിൻ്റെയും സ്വന്തം പേരിലും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഈ പ്രോഗ്രാമിന് പഠനാർഹമായൊരു ക്ലാസ് എടുത്തു തന്ന ബഹുമാന്യ പണ്ഡിതൻ അബ്ദുൽ ലത്തീഫ് മദനി അവറുകൾക്കും പ്രത്യേകമായി നന്ദി അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഈ സ്റ്റേജ് അലങ്കരിച്ച KNMൻ്റെ വിദ്യാഭ്യാസ ബോർഡിലെ ഉന്നത അധികാരത്തിലിരിക്കുന്ന ആളും നമ്മുടെ വിശിഷ്ട അതിഥിയായി ഇവിടെ എത്തിയ അബ്ദുൽ ലത്തീഫ് മദനിക്കും, അതുപോലെ സൗദി നാഷണൽ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ബഹുമാന്യ പണ്ഡിതൻ കബീർ സലഫി.